ഈ ഒരു വീഡിയോയിൽ നമുക്ക് ആദ്യം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങാം. സോ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ ഹോർമിപാം റൂവിയെ സ്വന്തമാക്കാൻ ഇപ്പോൾ 4 ക്ലബ്ബുകളാണ് രംഗത്തുള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. Mumbai City FC, East Bengal, Bengaluru FC, അതുപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ഈ ഒരു 4 ക്ലബ്ബുകളും ഹോർമിപാം റൂയിക്ക് വേണ്ടി രംഗത്തുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റൂമറുകൾ. സോ എന്തായാലും അത്യാവശ്യം മികച്ചൊരു താരം തന്നെയാണ് ഹോർമിപാം റൂയിവ. സോ അദ്ദേഹത്തെ ഏത് ക്ലബ്ബ് സ്വന്തമാക്കിയാലും നല്ലത് തന്നെയാണ്. പ്രത്യേകിച്ചും മോഹൻ ബഗാൻ പോലൊരു ചാമ്പ്യൻ ക്ലബിലേക്കൊക്കെ ഹോർമിപാം റൂയിവ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ എന്തുകൊണ്ടും നല്ലൊരു കാര്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ക്വാളിറ്റി ഉള്ളൊരു പ്ലെയർ തന്നെയാണ് ഹോർമിപാം റൂയിവ. അത് നമുക്ക് പലപ്പോഴുമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് 1-2 കോൺട്രാക്ട് എക്സ്റ്റൻഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഉണ്ട്. കോൺട്രാക്ട് എക്സ്റ്റൻഷൻ അല്ല, ആദ്യം നമുക്ക് ബാഴ്സലോണയുടെ ക്യാപ്റ്റനായ അറൗജോ പറഞ്ഞ കാര്യം തന്നെ നോക്കാം. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്: ഞാൻ ബാഴ്സലോണയുടെ ക്യാപ്റ്റനാണ്. സോ ഞാൻ 2031 വരെ എനിക്ക് കോൺട്രാക്റ്റ് ഉണ്ട്. സോ അതുവരെ ഞാനിവിടെ തന്നെ നിൽക്കാൻ നോക്കുമെന്നാണ് ഇപ്പോൾ അറൗജോ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും അത് വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ലമീൻ യമാലിൻ്റെ കോൺട്രാക്റ്റ് 2031 വരെ ബാഴ്സലോണ എന്താ പറയുക നീക്കിയിട്ടുണ്ട്. സോ അതും വമ്പനൊരു ന്യൂസ് തന്നെയാണ്. ഇനി മറ്റൊരു ന്യൂസ് എന്ന് പറയുന്നത് ഇന്ത്യക്ക് വെളിയിലുള്ള ന്യൂസ് നമ്മളങ്ങനെ ചെയ്യാറില്ല, അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. അടുത്ത മാർക്കസ് റാഷ്ഫോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. സോ മാർക്കസ് റാഷ്ഫോർഡ് തിരിച്ചിപ്പോൾ എന്താ പറയുക മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തിയിട്ടുണ്ട് ലോൺ മൂവ് ഒക്കെ കഴിഞ്ഞ്. സോ എന്തായാലും അദ്ദേഹം സ്റ്റിൽ അവൈലബിൾ ആണ് സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ 40 മില്യൺ യൂറോയ്ക്ക്. സോ ആ ഒരു 40 മില്യൺ യൂറോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആരാണ് കൊടുക്കുന്നത്, സോ അവർക്ക് മാർക്കസ് റാഷ്ഫോർഡിനെ സ്വന്തമാക്കാം. എന്തായാലും ബാഴ്സലോണ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് ബാഴ്സലോണയുടെ വിഷ് ലിസ്റ്റിൽ റാഷ്ഫോർഡ് ഉണ്ട് എന്നതരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഫബ്രീസിയോ റൊമാനോയൊക്കെ തന്നെയാണ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം മാർക്കസ് റാഷ്ഫോർഡ് പുതിയൊരു സ്ഥലത്തേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ.